പിന്നെ Bullet നെ ഞാൻ ഈ ഒരു വണ്ടിയായിട്ട് കമ്പയർ ചെയ്യാനേ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. കംപ്ലീറ്റ്ലി വേറെ സ്വഭാവമാണ്. അതായത് മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറയില്ല, അത്തരത്തിലാണ്. പറയുമ്പോൾ രണ്ടുപേരും ആക്ടേഴ്സാണ്, പക്ഷേ രണ്ടുപേരുടെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള അഭിനയിക്കുന്ന സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഇല്ല. അതേപോലെ തന്നെയാണ് രണ്ട് വണ്ടിയുടെ റൈഡിങ് ക്വാളിറ്റികൾ രണ്ട് തരത്തിലാണ് ശരിക്കും വന്നിട്ടുള്ളത്. ഇപ്പോൾ Bullet ഓടിക്കണ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വണ്ടിയിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വികാരം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല ഗൈസ്. അപ്പോൾ വാഹന ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലിനാണ് കേട്ടോ അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോയൽ എൻഫീൽഡിൻ്റെ ഒരു മോഡലല്ല, ഈ കമൻസും കാര്യങ്ങളൊക്കെ അത്തരത്തിലാണ് ശരിക്കും വരുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോണ്ടയുടെ ഏറ്റവും പുതിയ സി ബി ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇത് നേരിട്ട് കാണുന്നവർ ഒരിക്കലും ഇതിനെ റോയൽ എൻഫീൽഡിന്റെ ബൈക്കുകളായിട്ട് കമ്പയർ ചെയ്യില്ല, ഓടിച്ചോരും തീരെ തന്നെ കമ്പയർ ചെയ്യില്ല എന്ന് പറയട്ടെ. കാരണം എന്ന് വെച്ചാൽ അത്തരത്തിലാണ് ശരിക്കും ഇതിന്റെ ലുക്കും അതേപോലെ തന്നെ റൈഡിങ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. നിലവിൽ വലിയൊരു ശരീരത്തിൽ ഒരു കുഞ്ഞു കുട്ടിയുടെ ഹൃദയം എന്നൊക്കെ പറയണ പോലെ തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ എനിക്ക് ഫീൽ ചെയ്തത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ജിമ്മിലൊക്കെ പോയിട്ട് വീർത്തിട്ടുള്ള ഭയങ്കര ബൾക്കി ആയിട്ടുള്ള ഭീകരമായിട്ടുള്ള ഒരു ലുക്കാണ് ശരിക്കും ഈ ഒരു വണ്ടിക്ക്. അതായത് നേരിട്ട് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തായാലും ഫീൽ ചെയ്യും ബുള്ളറ്റിനായിട്ടൊക്കെ ഒരുപാട് ബൾക്കി ഫീൽ ശരിക്കും ഈ ഒരു വണ്ടിയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഫീൽ ചെയ്യും കേട്ടോ. അതിപ്പോൾ സീറ്റ് ആണെങ്കിലും ബാക്കിലത്തെ മഡ്ഗാർഡ് ആണെച്ചാലും ടാങ്ക് ആണെച്ചാലും മൊത്തത്തിലുള്ള വണ്ടിയുടെ ഓവറോൾ ലുക്ക് എടുത്ത് നോക്കുന്ന സമയത്തും ഭയങ്കര ബൾക്കി ആയിട്ട് ജിമ്മിലൊക്കെ പോയിട്ട് ഭയങ്കര മസിൽ വെച്ചിട്ടുള്ള ഒരു വണ്ടിയുടെ പോലെ തന്നെയാണ് ഈ ഒരു വാഹനത്തിന്റെ ലുക്ക് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഹൃദയത്തിന്റെ കാര്യം അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ശരീരത്തിൽ ചെറിയൊരു ഹൃദയം എന്ന് പറഞ്ഞ പോലെ തന്നെ ഹോണ്ടയുടെ ആ ഒരു പല വാഹനങ്ങളിലും കാണുന്ന ടിപ്പിക്കലായിട്ടുള്ള ഈ പറഞ്ഞ പോലെ തന്നെ പക്ക റിഫൈൻമെന്റോട് കൂടിയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഹൈനസ് പോലെയുള്ള വാഹനങ്ങളിലൊക്കെ കാണുന്നില്ലേ, ആ ഒരു സെയിം എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ ശരിക്കും കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ടോർക്കും അതേപോലെ തന്നെ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഈ സ്പെക് ഷീറ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇത് നോർമൽ ആയിട്ടുള്ള ഒരു ബൈക്കാണെന്ന്. പക്ഷേ ഇത് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിഫൈൻമെന്റും ഭയങ്കര പവർഫുള്ളും ഭയങ്കര ടോർക്കാണ് ശരിക്കും ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ റോയൽ എൻഫീൽഡിന്റെ വണ്ടിയുടെ സാമ്യം ഉണ്ടെങ്കിൽ പോലും ഈ റെട്രോ ക്ലാസിക്കൽ ബൈക്കുകളൊക്കെ റോയൽ എൻഫീൽഡിന്റെ അന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർ മാത്രമാണ് ശരിക്കും ഇത് കോപ്പി എന്നുള്ള തരത്തിൽ കമന്റ് ഉള്ളൂ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന സി ബി സെവൻറ്റി സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലുണ്ട് ഹോണ്ടയുടെ. ആ ഒരു മോഡലിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് ശരിക്കും ഈ ഒരു വണ്ടി ഇറക്കിയെന്നൊക്കെയാണ് ശരിക്കും പറയണത്. എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ള കാര്യങ്ങളൊന്നും. എന്തായാലും റെട്രോ ക്ലാസിക്കൽ ബൈക്കുകൾ എടുക്കാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാർക്ക് അത്യാവശ്യം നല്ലൊരു ചോയ്സ് പ്രൈസ് റേഞ്ച് എടുത്ത് നോക്കുന്ന സമയത്താണെങ്കിലും ബാക്കി എല്ലാ സ്പെസിഫിക്കേഷൻസ് എടുത്ത് നോക്കുന്ന സമയത്താണെങ്കിലും അത്യാവശ്യം ഒരു കോമ്പറ്റീറ്റീവ് എന്ന തരത്തിലാണ് ശരിക്കും സി ബി ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മോഡലിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഹോണ്ടയിലുള്ള പോലെ തന്നെ ഡ്യുലക്സ്, ഡ്യുലക്സ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് വേരിയന്റുകളുണ്ട്. ഡ്യുലക്സ് പ്രോ ക്രോം എന്ന് പറഞ്ഞിട്ടുള്ള വേരിയന്റുകളുണ്ട്. ഇപ്പോൾ ഡ്യുലക്സും ഡ്യുലക്സ് പ്രോവും തമ്മിലുള്ള വില വ്യത്യാസം ഞാൻ ആദ്യമേ തന്നെ പറയാം. രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തോളം രൂപയാണ് ഡ്യുലക്സിന്റെ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂവായിരം നാലായിരം രൂപയുടെ വ്യത്യാസത്തിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു മോഡലിനെ സ്വന്തമാക്കട്ടോ. ആ ഒരു പ്രൈസ് റേഞ്ചിൽ എനിക്ക് വാല്യൂ ഫോർ മണി ആയിട്ടാണ് ശരിക്കും ഈ ഒരു വണ്ടീനെ തോന്നിയത്. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല ക്വാളിറ്റിയിലാണ് ഹോണ്ട ഈ ഒരു വണ്ടീനെ ശരിക്കും അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ വണ്ടി നമുക്ക് തന്നിട്ടുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോൺസ് ഹോണ്ടയാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ പുഴക്കിലും അതേപോലെ തന്നെ പെരിങ്ങാവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് സംബന്ധിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ വണ്ടിയുടെ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ നമ്പർ ഞാൻ താഴെയിട്ടിട്ടുണ്ട്.
അപ്പോൾ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള നല്ല ടോർക്ക് ആയിട്ടുള്ള ഒരു റെട്രോ ക്ലാസിക്കൽ ബൈക്ക്, അതായത് നിങ്ങളുടെ ഫാമിലി യൂസിന് വേണ്ടിയിട്ട് എടുക്കാൻ നിൽക്കുന്ന ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബൾക്കിയാണെന്ന് ഞാൻ പറഞ്ഞു. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ തടിയുള്ളവർക്കും ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഭയങ്കര ലുക്കായിരിക്കും ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ലുക്കിൽ നിന്ന് തുടങ്ങാനായിട്ട് മുമ്പ് ഡ്യുലക്സിലും ഡ്യുലക്സ് പ്രോയിലും തമ്മിൽ മെയിൻ ആയിട്ട് ഈ ഒരു മൂവായിരം രൂപയിൽ വരുന്ന വ്യത്യാസങ്ങൾ ഞാൻ പറഞ്ഞുതരാം. വലിയ കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നല്ല കേട്ടോ, കോസ്മെറ്റിക് ചേഞ്ചസ് ആണ്. കാര്യമായിട്ടുള്ള ഒരു ചേഞ്ച് എന്ന് പറയാന്ന് വെച്ചാൽ ഡ്യുലക്സ് പ്രോയിൽ നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കിട്ടും. അതിപ്പോൾ ബേസിക് ആയിട്ട് എല്ലാ വണ്ടികളിലും വരുന്നതാണ്. അതുകൊണ്ട് അത് വലിയ സംഭവമായിട്ട് പറയാനില്ല. സംഭവമായിട്ട് പറയാൻ മാത്രമുള്ള സംഭവങ്ങളൊന്നും ഈ ഒരു മീറ്ററിൽ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. അതേപോലെ തന്നെ സീറ്റിന്റെ ഭാഗങ്ങളിൽ ഡ്യുലക്സിൽ ബ്ലാക്ക് കളർ ആയിരിക്കും, മഡ് ഗാർഡിന്റെ ഭാഗങ്ങളും ബ്ലാക്ക് കളർ ആയിരിക്കും, ബോഡി കളർ നമുക്ക് കിട്ടില്ല. ഈ പറഞ്ഞ പോലെ തന്നെ സസ്പെൻഷന്റെ കവറിലും ബ്ലാക്ക് കളർ ആയിരിക്കും നമ്മുടെ ഡ്യുലക്സിൽ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഏതാണോ ടാങ്കിന്റെ കളർ ആ ഒരു കളറിലാണ് എല്ലാ ഭാഗങ്ങളും കൊടുത്തിട്ടുള്ളത്. മറ്റേതിൽ ബ്ലാക്ക് ആയിരിക്കും. ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ക്രോം ഫിനിഷിലുള്ള ഹെഡ് ലാമ്പ് റിംഗ് നിങ്ങൾക്ക് ഡ്യുലക്സിൽ കിട്ടില്ല. ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ മാത്രമാണ് ശരിക്കും മേജർ ആയിട്ട് ഈ ഒരു മൂവായിരം രൂപയുടെ ഡിഫറൻസിൽ വന്നിട്ടുള്ളത് കേട്ടോ. എനിക്കൊന്നും കൂടെ ഇഷ്ടമായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്യുലക്സ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെർഷനാണ്. മൂവായിരം രൂപ പോയാലും ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ലുക്ക് എന്ന് പറയാൻ മാത്രം ശരിക്കും ഈ ഒരു വണ്ടിയിലാണ് എനിക്ക് കൂടുതൽ അത്തരത്തിൽ ഫീൽ ചെയ്തത്. എന്തായാലും വണ്ടിയുടെ ഓവറോൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് എടുത്ത് നോക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കൊരു വിൻഡ് സ്ക്രീൻ ശരിക്കും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ടാണ് ഈ ഒരു വാഹനത്തിന്റെ L E D headlamp unit എന്ന് പറയുന്നത്. കംപ്ലീറ്റ്ലി എൽ ഇ ഡി ആണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണെച്ചാലും ഈ പറഞ്ഞ പോലെ തന്നെ ഇൻഡിക്കേറ്റർ ആണെച്ചാലും എല്ലാം തന്നെ എൽ ഇ ഡി ആണ്. ഇതൊരു ഡി ആറിൽ പോലെ ശരിക്കും കത്തിക്കൂട്ടാ. ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് മാത്രമാണ് ഇത് ഇൻഡിക്കേറ്റർ ആണോ എന്നുള്ളൊരു തോന്നൽ ശരിക്കും വരാം. അത്ര നേരം ഇത് കത്തിയിട്ടാണ് ശരിക്കും കിടക്കുക. അവിടെ നിന്നും താഴേക്ക് വരുന്ന സമയത്ത് നമുക്ക് ടെലിസ്കോപ്പിക് ഫോർക്കും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ഈ ഒരു ഫോർക്കിന്റെ ആ ഒരു സൈസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മഡ്ഗാർഡും അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ശരിക്കും. സി ബി സെവന്റി സെവൻ ഞാൻ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മഡ്ഗാർഡിൽ നിന്ന് സസ്പെൻഷനിലേക്കുള്ള കണക്ഷനും അതേപോലെ തന്നെ മൊത്തത്തിലുള്ള ഒരു ലുക്കും കാര്യങ്ങളും ഈ ടാങ്ക് പാഡും കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ശരിക്കും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ആ ഒരു മോഡലിന് ട്വിൻ എക്സിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇതിന് അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ശരിക്കില്ല. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ലുക്കാണ്. പിന്നെ ഇതിന്റെ ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. പത്തൊമ്പത് ഇഞ്ചാണ് ശരിക്കും ഫ്രണ്ടിലത്തെ അലോയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ബാക്കിലത്തെ അലോയി എന്ന് പറയുന്നത് പതിനെട്ട് ഇഞ്ചിലാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ തന്നെ ട്യൂബ്ലെസ് ആണ് ടയേഴ്സ് എന്നൊക്കെ പറയുന്നത്. നൂറ് തൊണ്ണൂറാണ് കേട്ടോ ഈ ഒരു ടയറിന്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ബൾക്കായിട്ടുള്ള മഡ്ഗാർഡിൽ ചെറിയ നൂല് പോലത്തെ ടയറും കാര്യങ്ങളും നല്ല ശരിക്കും കൊടുത്തിട്ടുള്ളത്. പിന്നെ മുന്നൂറ്റി പത്ത് എം എമ്മിന്റെ ഒരു ഡിസ്ക് ബ്രേക്കാണ് ശരിക്കും ഈ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. നിഫിന്റെ ആണ് ഇതിന്റെ കാലിബറും കാര്യങ്ങളൊക്കെ. എന്തായാലും അടിപൊളിയാണ് ബ്രേക്കും കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് നേരെ സൈഡുകളിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു ടാങ്കാണ് കേട്ടോ. ഏകദേശം പതിനഞ്ച് പോയിന്റ് രണ്ട് ലിറ്റർ, പതിനഞ്ച് ലിറ്റർ ആണ് നോർമലി വരാം. പതിനഞ്ച് പോയിന്റ് രണ്ട് ലിറ്റർ ആണ് ഇതിന്റെ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ പതിനേഴ് ലിറ്റർ ഒക്കെ അടിക്കാൻ പറ്റണമെന്ന് പലരും പറയുന്നുണ്ട്. സത്യമാണെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതായത് എയറിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടല്ലോ, അതും കൂടെ കണക്കൂട്ടി വരുന്ന സമയത്ത് ഏകദേശം പതിനേഴ് ലിറ്ററോളൊക്കെ ഇതിൽ കൊള്ളുന്നാണ് പറയുന്നത്. അപ്പൊ അതിന് ആധികാരികമായിട്ടൊന്നും ഞാൻ ശരിക്കും ചർച്ച ചെയ്യുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പ്രീമിയം ബാഡ്ജിങ് ഒക്കെ ഡ്യുലക്സ് പ്രോയിലാണ് കേട്ടോ ശരിക്കും വരുന്നത്. അവിടെ നിന്ന് നേരെ അടിയിലേക്ക് വരുന്ന സമയത്ത് കംപ്ലീറ്റ്ലി ക്രോം ഫിനിഷിങ്ങിലാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം. ഹെഡ്ലൈറ്റിന്റെ ഭാഗത്തും മീറ്ററിന്റെ ഭാഗങ്ങളിലും അതേപോലെ തന്നെ ടാങ്കിന്റെ ക്യാപ്പിലും ഈ പറഞ്ഞ പോലെ തന്നെ മിറർ ആണെങ്കിലും എഞ്ചിന്റെ സൈഡ് ആണെങ്കിലും വണ്ടിയുടെ ക്രാഷ് ഗാർഡ് ഹോൺ ഈ പറഞ്ഞ പോലെ തന്നെ സസ്പെൻഷൻ സൈലൻസർ കംപ്ലീറ്റ്ലി ഒരു ക്രോം ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡ്യുലക്സ് പ്രോയിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ട്വിൻ ഹോൺ വരുള്ളൂ കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ലൗഡാണ് ഇതിന്റെ ഹോൺ എന്ന് പറയുന്നത്.
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഹോണും കൂടെ ഡ്യുലക്സ് പ്രോയിൽ നിങ്ങൾക്ക് കിട്ടും. ഹൈനസിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സെയിം എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്യൂണിങ്ങിലൊക്കെ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അതെന്തായാലും ഈ ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. മുന്നൂറ്റി നാൽപ്പത്തെട്ട് സി സി ആണ് എഞ്ചിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. വൈബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഈ ഒരു വണ്ടിക്ക് ഇല്ല കേട്ടോ. നമ്മുടെ ഇന്റർസെപ്റ്ററിന്റെ എഞ്ചിൻ പോലൊക്കെ തന്നെയാണ് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തത്. അതായത് അത്രയും പക്ക സ്മൂത്ത് എന്നൊക്കെ പറയില്ല, അങ്ങനെയാണ് ഇതിന്റെ ആ ഒരു സെറ്റപ്പ്. അതിനുള്ളിൽ ഷാഫ്റ്റിന്റെ ഭാഗങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളൊക്കെ അവർ ശരിക്കും ചെയ്തിട്ടുണ്ട് വണ്ടി ഇത്ര സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട്. ഇരുപത്തൊന്ന് ബി എച്ച് പി ആണ് ശരിക്കും ഇതിന്റെ എഞ്ചിൻ ഔട്ട്പുട്ട്. അതായത് ഏകദേശം ഒരു അയ്യായിരം ആർ പി എമ്മിലൊക്കെ മാക്സിമം നിങ്ങൾക്ക് പവറും കാര്യങ്ങളൊക്കെ കിട്ടും. അതേപോലെ തന്നെ മൂവായിരം ആർ പി എമ്മിൽ ഏകദേശം ഇരുപത്തൊമ്പത് പോയിന്റ് നാല് എണ്ണം ടോർക്ക് ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള അതിഭീകരമായിട്ടുള്ള ഒരു എഞ്ചിനാണ് ശരിക്കും ഈ ഒരു വണ്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സിന്റെ കൂടെ സ്ലിപ്പർ ക്ലച്ചും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഗിയർ ഷിഫ്റ്റിംഗ് കാര്യങ്ങളൊന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. മൂന്നാമത്തെ ഗിയറിൽ വളരെ സ്മൂത്ത് ആയിട്ട് ഒരു അറുപത് എൺപത് സ്പീഡിൽ ഇത്തരത്തിലുള്ള വഴികളിലൂടെയൊക്കെ ഈ ഒരു വണ്ടി ഓടിക്കാം. ഇനിയിപ്പോൾ ഹൈവേയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് നൂറ്റി ഇരുപതിന് മേലെ ഫിഫ്ത്ത് ഗിയറിൽ ഈസി ആയിട്ട് ക്രൂസ് ചെയ്യാം. അത്തരത്തിലാണ് ശരിക്കും എനിക്ക് ഇത് ഓടിച്ചു നോക്കിയപ്പോൾ ഫീൽ ചെയ്തത്. പിന്നെ ഒരിക്കലും ഈ ഒരു വണ്ടി നിർത്തിയിട്ടിട്ട് ഇതിന്റെ സൗണ്ട് കേൾക്കരുതെന്നാണ് എനിക്ക് ശരിക്കും പറയാനുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബോറാണ് ഈ ഒരു വണ്ടി നിർത്തിയിട്ടിട്ട് ഇതിന്റെ സൗണ്ട് കേൾക്കണ ഒരു സമയത്ത്. അതെന്തായാലും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കേൾപ്പിച്ചു തരാം. പക്ഷെ ഓടിക്കുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഹൈഡ്രോളിക് ആണ് ഇതിന്റെ റിയർ സസ്പെൻഷൻ എന്ന് പറയുന്നത്. മോണോഷോക്ക് കാര്യങ്ങളൊന്നുമല്ല, രണ്ട് സൈഡിലും നിങ്ങൾക്ക് അത്തരത്തിലുള്ള സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിയുമ്പോൾ വലിയൊരു മഡ്ഗാർഡാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മഡ്ഗാർഡിന്റെ സൈസിനനുസരിച്ച് നൂറ്റി മുപ്പത് എൺപത് പതിനെട്ടാണ് ശരിക്കും ഇതിന്റെ വീലിന്റെ ആ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് എം എമ്മിന്റെ വലിയ ഡിസ്കും ഇതിന്റെ ബാക്കിലായിട്ട് ശരിക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Dual channel A B S ആണ് കേട്ടോ. ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് ഈ ഒരു വണ്ടിയുടെ വെയിറ്റ് റേഷ്യോ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. ബാക്കിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കറിയാം റെട്രോ ക്ലാസിക്കൽ ലുക്കിലുള്ള ഒരു ബൈക്ക് ആയതുകൊണ്ട് തന്നെ അത്തരത്തിലാണ് ശരിക്കും ഇതിന്റെ ബാക്കിലത്തെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. മഡ്ഗാർഡിന്റെ താഴേക്കായിട്ടാണ് ശരിക്കും നമ്പർ പ്ലേറ്റിന്റെ ആ ഒരു ഡിസൈൻ. ഇതിന്റെ അടിയിലേക്ക് നല്ല രീതിയിൽ ചെല്ലടിച്ച് കയറാനുള്ള ഒരു സാധ്യതയുണ്ട് മഴക്കാലത്ത്. പിന്നെ ഇത്തരത്തിലാണ് ഇതിന്റെ ആ ഒരു ടൈൽ ലാമ്പിന്റെ ആ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. രണ്ട് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ കാണാം. ഫ്രണ്ടിൽ ഡി ആറിൽ പോലെ കത്തിയെടുക്കണ്ടെങ്കിൽ ബാക്കിൽ അത്തരത്തിലൊന്നുമില്ല കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിക്കേറ്ററും അതേപോലെ തന്നെ നല്ല ലുക്ക് തരുന്ന രീതിയിലുള്ള L E D tail lamp യൂണിറ്റും കാര്യങ്ങളൊക്കെ തന്നെ ശരിക്കും ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിൽ നമുക്ക് ബോക്സ് ഒക്കെ വെക്കാനും അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ കെട്ടി വെക്കാനും വേണ്ടിയിട്ടുള്ള ചെറിയൊരു സ്റ്റേയും കാര്യങ്ങളൊക്കെ കാണാം. ആ ഒരു ഗ്രാബ് റെയിലോട് കൂടിയിട്ട് ഒരു ബാക്ക് റെസ്റ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് ഫാമിലി യൂസിന് വേണ്ടിയിട്ട് നല്ലൊരു ബൈക്ക് നോക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ചോയ്സ് ആണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. എന്തായാലും അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിന്റെ ബാക്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഹോണ്ടയുടെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. എന്തായാലും ഈ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ടല്ലോ സീറ്റിന്റെ, ഇത് ഈ ഡ്യുലക്സ് പ്രോയിൽ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ബ്ലാക്കിനായിട്ട് എനിക്ക് നല്ല രീതിയിൽ എന്താ പറയുക ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു സീറ്റിന്റെ ഭാഗങ്ങളിൽ നിന്ന് ശരിക്കും ഫീൽ ചെയ്തു. അത്യാവശ്യം നല്ല രീതിയിൽ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ശരിക്കും ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. പൂച്ചയുള്ള വീടുകളിലൊക്കെ സീറ്റ് മൂടിയിടാൻ മാക്സിമം ശ്രമിക്കുക, അല്ലെങ്കിൽ അവർക്ക് പുതിയ കടക്കിട്ടിയ പോലത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അവർ കീറി പൊളിച്ചിടും. അത്ര സോഫ്റ്റ് ആണ് ശരിക്കും ഇതിന്റെ ആ സീറ്റിന്റെ ആ ഒരു ഭാഗങ്ങൾ എന്ന് പറയുന്നത്. നല്ല കംഫർട്ടാണ് കേട്ടോ. ഫ്രണ്ടിലേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങിയിരുന്ന് കഴിഞ്ഞാലും ബാക്കിൽ ഒരാളിരിക്കുന്നുണ്ടെങ്കിലും ഒട്ടും തന്നെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് ഞാൻ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിറ്റിയിലൊക്കെ പോകുന്ന സമയത്ത് ബ്രേക്ക് പിടിക്കുമ്പോൾ ബാക്കിലുള്ള ആൾ ഫ്രണ്ടിലേക്ക് തെറിച്ച് വരുന്ന ഒരു അവസ്ഥ പല വണ്ടികളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു പ്രശ്നം എന്തായാലും ഈ ഒരു മുതലില്ല കേട്ടോ. നല്ല സുഖമായിട്ട് ചാരിയിരിക്കാൻ പില്ലാണ്. അതേപോലെ തന്നെ ഇവിടെയും നമുക്ക് സി ബി ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ബാഡ്ജിങ് കാര്യങ്ങളോട് കൂടിയുള്ള ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കാണാം. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ശരിക്കും ഇതിന്റെ ഫുഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ എന്തെടുത്ത് നോക്കുകയാണ സമയത്തും ആ ഒരു പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൽ കാണാനായിട്ട് പറ്റും. നല്ല വീതിയുള്ള ഒരു ടാങ്കാണ്. മടിയിൽ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രാച്ച് വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ എനിക്കിതൊരു പൗഡർ കോട്ടഡ് പെയിന്റിങ് പോലെയാണ് കേട്ടോ ശരിക്കും തോന്നുന്നത്. അതായത് ഗ്ലോസി അല്ല, അത്യാവശ്യം നല്ലൊരു മാറ്റ് ഫിനിഷിലാണ് വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും തന്നെ ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ നല്ല വൈഡായിട്ടുള്ള ഹാൻഡിലിന് പുറമെ ഇതിൽ നമുക്ക് നക്കിൾ ഗാർഡും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ലിവർ പ്രൊട്ടക്ഷൻ ഗാർഡും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെരിഞ്ഞ് വീണ് കഴിഞ്ഞാലും ലിവറോ കാര്യങ്ങളൊന്നും പൊട്ടിപ്പോകാനുള്ള ഒരു സാധ്യതയും കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നു ഇതൊക്കെ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ച് വെച്ചാൽ മതി എന്നുള്ള കാര്യങ്ങൾ. ഇനി ഇതിന്റെ റൈഡിങ് പൊസിഷനിലേക്ക് കിടക്കാനായിട്ട് മുമ്പ് ഈ വണ്ടിക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി അറുപത്തഞ്ച് മില്ലിമീറ്റർ മാത്രമാണ് കേട്ടോ ശരിക്കും വന്നിട്ടുള്ളത്. അത് കുറവാണെന്ന് നോക്കിയാൽ വെച്ചാൽ അത്യാവശ്യം നല്ല ലോഡുള്ള സാധനങ്ങളൊക്കെ കയറ്റി വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല വെയിറ്റ് ഉള്ള സമയത്ത് ഹമ്പ് ചാടുന്ന സമയത്ത് അടിഭാഗം വരാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു. പക്ഷേ ഇതിനൊരു മെറ്റൽ ഗാർഡ് അവർ ശരിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉറഞ്ഞു കഴിഞ്ഞാലും മുട്ടും തന്നെ എഞ്ചിന്റെ ഭാഗങ്ങളിലേക്ക് അല്ലെങ്കിൽ വണ്ടിയുടെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് ഉരച്ചിൽ കിട്ടാത്ത രീതിയിൽ നല്ലൊരു മെറ്റൽ ഗാർഡ് ശരിക്കും ഇതിന്റെ എഞ്ചിന്റെ അടിയിലായിട്ട് ശരിക്കും അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ചില പ്രമുഖ ബ്രാൻഡുകൾ ഇവിടെ പ്ലാസ്റ്റിക് ആണ് ശരിക്കും കൊടുക്കുക. പക്ഷെ അതും എനിക്ക് ഭയങ്കരമായിട്ട് എന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു വണ്ടിയുടെ വീൽ ബേസ് നോക്കിയേ, അതായത് ഫ്രണ്ട് വീലിൽ നിന്ന് ബാക്ക് വീലിലേക്കുള്ള ആ ഒരു ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാവ പെറാക്കൊക്കെ ഇല്ല, അത്തരത്തിലാണ് ശരിക്കും എനിക്ക് ഈ ഒരു വണ്ടിയുടെ വീൽ ബേസിനെ കുറിച്ച് പറയാനുള്ളത്. ഭയങ്കര ലെങ്ത്തിലാണ് ഈ രണ്ട് വീലുകളുടെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. പിന്നെ വണ്ടി ഹാൻഡിൽ ചെയ്യാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. ഇത്രയും വീൽ ബേസ് ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഈസി ആയിട്ട് വണ്ടി ഹാൻഡിൽ ചെയ്യാം. അതിന് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കിടക്കുന്ന സമയത്ത് നൂറ്റി അറുപത്തെട്ട് സെന്റിമീറ്റർ ആണ് എൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്, ഫൈവ് പോയിന്റ് ഫൈവ്. അപ്പൊ എണ്ണൂറ് എം എം ഉണ്ട് ഇതിന്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഹൈറ്റ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ബാക്കിലേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ പറഞ്ഞ പോലെ തന്നെ എന്നെ പോലെ ഷോർട്ട് റൈഡേഴ്സിന് ഫ്രണ്ടിലേക്ക് കയറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സുഖമായിട്ട് രണ്ട് കാലും കുത്തിയിട്ട് ഈ ഒരു വണ്ടിയിൽ നിൽക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് വെയിറ്റ് ലൈറ്റ് വെയിറ്റ് എന്ന് പറയണമെങ്കിൽ നൂറ്റി എൺപത്തേഴ് കിലോഗ്രാമോളം ഭാരം ഉണ്ട്. അതായത് ഡൊമിനാറിനേക്കാളും ഏകദേശം അഞ്ചാറ് കിലോഗ്രാമോളം ഭാരം കൂടുതലുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ ഏറ്റവും പുതിയ സി ബി ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്. പക്ഷെ ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു കാര്യം ഫീൽ ചെയ്യാനായിട്ട് പോകണില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ ബേസിക് ആയിട്ട് ഞാൻ എല്ലാ വണ്ടികളിലും ആഗ്രഹിച്ച കുറേ സംഭവങ്ങളാണ് ട്രാക്ഷൻ കൺട്രോൾ, അതേപോലെ തന്നെ സൈഡ് സ്റ്റാൻഡ് വേണമെങ്കിൽ dual channel A B S, slipper clutch. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ ഹോണ്ടയുടെ ബൈക്കുകളിലും എന്നെ പോലെ തന്നെ ഈ ഒരു വണ്ടിയിൽ ശരിക്കും വരുന്നുണ്ട്. ഇവന്മാരെ സ്റ്റിക്കർ അടിച്ച് വണ്ടികൾ ഇറക്കാന്ന് പറയുന്നുണ്ടെങ്കിലും ഇവരുടെ പ്രീമിയം കാറ്റഗറിയിലുള്ള വണ്ടികളിൽ ഇവർ ഒരുപാട് മാറ്റങ്ങളാണ് ശരിക്കും ഓരോ വർഷം ശരിക്കും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ സ്വിച്ചസ് എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്വിച്ചസും കാര്യങ്ങളൊന്നുമില്ല. ഹസാർഡാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അഡീഷണൽ ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ എഞ്ചിൻ കിൽ സ്വിച്ചിൽ തന്നെയാണ് ശരിക്കും ഇന്റഗ്രേറ്റഡ് ആയിട്ട് സെൽഫ് സ്റ്റാർട്ടും കൊടുത്തിട്ടുള്ളത്. ഇപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുടെ കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത്രയും ചെറിയൊരു മീറ്ററിൽ എനിക്ക് ഇതിന്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. എന്തോ പേരിന് പോലെ കൊടുത്ത പോലെയാണ് എനിക്ക് ഇത് ശരിക്കും തോന്നിയത്. ശരിക്കും അതിന് അഡീഷണൽ ആയിട്ടുള്ളൊരു മീറ്ററും കൂടെ കൊടുത്തിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. നമ്മുടെ റോയൽ എൻഫീൽഡിലെ ട്രിപ്പർ നാവിഗേറ്റർ ഒക്കെ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ഒരു സെറ്റപ്പ് അഞ്ച് വേറെ ലെവലായിരുന്നു. അല്ലെങ്കിൽ ഇത് ഫുള്ള് ഡിജിറ്റൽ ആക്കായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സെക്ഷനും ആ ഒരു സെക്ഷനും നമുക്കാണ് മാറ്റി കളയാം. പിന്നെ ഇതിലാണ് ഡിം ബ്രൈറ്റ് പാസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. എം ടിയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഹോൺ മുകളിലും ഇൻഡിക്കേറ്റർ താഴത്തതായിട്ടാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന സമയത്ത് ഇൻഡിക്കേറ്ററിന് പകരം ഹോൺ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ബാക്കിൽ വരുന്നവർക്ക് മനസ്സിലാവില്ല കേട്ടോ നിങ്ങൾ തിരിക്കാനാണെന്ന്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് വൈഡ് അല്ലെങ്കിലും നല്ല രീതിയിൽ കംഫർട്ട് തരുന്ന രീതിയിലാണ് ഹാൻഡിലിന്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ഇത്തിരി റൈസ് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ റൈസ് ചെയ്യാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഫുഡ് റെസ്റ്റുമ്പോൾ കാല് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കുറച്ച് മുമ്പിലേക്കായിട്ടാണ് എൻ്റെ റൈഡിങ്ങിന്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് കാണിച്ചാൽ ഹാൻഡിൽ റൈസർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് ഹാൻഡിൽ കാര്യങ്ങളൊക്കെ ഉയർത്താനായിട്ട് പറ്റും. മീറ്ററിന്റെ സൈഡിൽ ഒളിഞ്ഞിറങ്ങുന്ന ഒരു സംഭവമുണ്ട്. അതൊരു യു എസ് ബി പോർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാർജ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മൊബൈൽ ഹോൾഡർ എന്തായാലും വാങ്ങണം. നിങ്ങൾക്ക് ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യാം. പക്ഷേ ഈ മൊബൈൽ ഹോൾഡറിന്റെ കൂടെ ചാർജിങ് സെറ്റപ്പ് ഉണ്ടായിരിക്കും. പിന്നെ എന്തിനാണ് ഇത് അഡീഷണൽ ആയിട്ട് ചെയ്യണമെന്ന് ആലോചിക്കുന്നത്? ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഹോൾഡറും കൂടെ ഇവർക്ക് തന്നൂടെ അല്ലേ? എന്തായാലും ഇതിന്റെ ചെറിയൊരു മീറ്റർ ആണെങ്കിൽ പോലും അനലോഗ് മീറ്റർ ആണ്. ഈ പറഞ്ഞ ചെറിയ വാച്ച് പോലത്തെ സ്ക്രീനിൽ ടോട്ടൽ കിലോമീറ്റർ, ഈ പറഞ്ഞ പോലെ തന്നെ ഫ്യൂൽ ഗേജ്, സമയം, ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, ഇത്രയും കാര്യങ്ങൾ അവർ ഇങ്ങനെ അടിച്ച് കയറ്റി വെക്കുക എന്നൊക്കെ പറയില്ല, അത്തരത്തിലാണ് ശരിക്കും സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വണ്ടിയുടെ ലുക്കിന് മാച്ച് ചെയ്യണ ഒരു മീറ്ററും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സൈഡ് സ്റ്റാൻഡിൻ്റെ warning, traction control, A B S അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വാഹനത്തിൽ കാണാനുണ്ട്. ഇനി നമ്മുടെ അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് വണ്ടിയുടെ സൗണ്ട് കേൾക്കലാണ്. ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ ലോങ് സ്ട്രോക്ക് എഞ്ചിനിൽ നിന്നൊക്കെ വരുന്നില്ല, ആ ഒരു തം തം സൗണ്ടോട് കൂടിയിട്ടാണ് ശരിക്കും ഇതിൻ്റെ ആ ഒരു സൗണ്ട് എന്ന് പറയുന്നത്. അതായത് കട്ട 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 ആ ഒരു പൊട്ടണ രീതിയിൽ. പക്ഷേ ഇത് നിർത്തിയിടുമ്പോൾ വലിയ സുഖമില്ല കേട്ടോ കേൾക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായമാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ ആ രീതിയിൽ എന്താ പറയുക, ഒരു സുഖമില്ലാത്ത രീതിയിലാണ് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻ്റ് ആയിട്ടിടാം. അപ്പോൾ ഓക്കെ, ഇതൊരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണെന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ എൻ്റെ സീറ്റിൽ നിന്ന് എന്തോരം ദൂരെയാണ് ആ ഒരു മീറ്റർ അല്ലെങ്കിൽ വിൻസ്ക്രീൻ നിങ്ങളൊന്ന് നോക്കിയേ, ഭയങ്കര ലെങ്താണ് കേട്ടോ വണ്ടിക്ക്. ഇപ്പോൾ വണ്ടിയുടെ സൗണ്ട് ശരിക്കും മാറിയിട്ടാ. ഇപ്പോൾ നല്ല രസമുള്ള ഒരു സൗണ്ടായി. ഈ ഒരു ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കേൾക്കാൻ നല്ലൊരു രസമാണ് ശരിക്കും ഈ ഒരു വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു സൗണ്ട്, ഓടിക്കുമ്പോഴുള്ള ഒരു സൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള ഒരു വഴിയിലേക്ക് നിങ്ങൾ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് തേർഡ് ഉപയോഗിച്ചിട്ട് ഈ ഒരു വണ്ടീനെ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാട്ടോ. പിന്നെ പക്കയാണ് ഇതിൻ്റെ ആ ഒരു ടയറിൻ്റെ വീലിൻ്റെ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത്. കോർണർ ചെയ്യണ ആ ഒരു സമയത്ത് നല്ല വൈഡ് ആയതുകൊണ്ടും അത്യാവശ്യം നല്ല വെയിറ്റ് ആയതുകൊണ്ടും നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ കോർണറൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോവില്ല എന്നുള്ള രീതിയിലുള്ള നല്ലൊരു കോൺഫിഡൻസും ശരിക്കും ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ സസ്പെൻഷൻ സെറ്റ് എന്നൊക്കെ പറയണത് ഒരു മിഡ് റേഞ്ചിലാണ് നിൽക്കുന്നത് കേട്ടോ. അതായത് ഓവർ സോഫ്റ്റ് അല്ല, ഓവർ ഹാർഡ് അല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള റോഡുകളിൽ നല്ല രീതിയിൽ നല്ല സ്മൂത്തായിട്ട് ശരിക്കും ഈ ഒരു വണ്ടി കൊണ്ടുനടക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കേസ് എന്ന് പറയുന്നത് ഞാൻ ഹൈനസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ക്ലച്ചാണ്. ഇതിന് ക്ലച്ചില്ലേ, ഇതെനിക്ക് ഡമ്മിക്ക് വേണ്ടിയിട്ടൊരു ലിവർ വെച്ച പോലെയാണ് എനിക്ക് ശരിക്കും തോന്നുന്നത്. അതായത് ഒരു വിരല് പോലും വേണ്ട നിങ്ങൾക്ക് ഇത് ശരിക്കും പിടിക്കാനായിട്ട്. ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങളൊന്നും ഒരുപാടില്ല ഈ ഒരു വണ്ടിയിൽ. ഇപ്പം അത്തരത്തിൽ നിങ്ങൾ സിറ്റിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ കയറ്റത്താണെങ്കിൽ പോലും ക്ലച്ച് താങ്ങേണ്ട ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്ത് ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ശരിക്കും ഇതിൻ്റെ ആ ഒരു ക്ലച്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ഗിയർ, അതായത് മറ്റുള്ള ബൈക്കുകളിൽ ഒരു അഞ്ചാമത്തെ ഗിയറിൽ പോണ പ്രതീതിയാണ് ശരിക്കും തോന്നണത് ഈ ഒരു വണ്ടിയിൽ. പിന്നെ ഈ ഒരു തേർഡ് ഗിയറിൻ്റെ ഭാഗങ്ങളിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് വലിച്ചു കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. ആ തേർഡ് ഗിയർ മാത്രം മതി ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടി കൊണ്ടു നടക്കാനായിട്ട്. ഇനി ഒട്ടും തിരക്കില്ലാത്തൊരു സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇട ഇടണമെങ്കിൽ ഇടാന്ന് മാത്രം. പിന്നെ ഒരു സെക്കൻഡ് ഗിയറിലൊക്കെ നല്ല രസമാണ് കേട്ടോ. അയ്യോ, ഈ ഹോണാണ് മാറിപ്പോയിക്കൊണ്ടിരിക്കണത്. ഇത് അവന്മാരാകെ കൺഫ്യൂഷനായിട്ടാണ് ശരിക്കും വെച്ചിട്ടുള്ളത്. നല്ല രസമായിട്ട് നിങ്ങൾക്ക് പോകാട്ടോ. ഒട്ടും തന്നെ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിയുടെ ഭാഗങ്ങളിൽ നിന്ന് ഫീൽ ചെയ്യണില്ല. പിന്നെ ഇതിപ്പോൾ സർവീസ് ഒന്നും ചെയ്യാത്തൊരു വണ്ടിയാണ്. അതുകൊണ്ട് ഹീറ്റിംഗ് എന്തോരുണ്ട്, വണ്ടിയുടെ മൈലേജ് എന്തോരുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പെട്ടുപോകും. എനിക്കെന്തായാലും ഇത്ര നേരമായിട്ട് ഹീറ്റിംഗ് കാര്യങ്ങളൊന്നും തന്നെ ഫീൽ ചെയ്യണില്ല. പിന്നെ ഞാൻ ഈ ഒരു വഴി കൂടെ ഒരുപാട് ഈ കോർണറൊക്കെ അടിച്ചിട്ട് ശരിക്കും വണ്ടി കൊണ്ടുപോയിടാ. എനിക്ക് ആ കൂടെ പേടി തോന്നുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓവറായിട്ട് വണ്ടി ചരിക്കുന്ന സമയത്ത് ഈ ഒരു ഫുഡ് റെസ്റ്റ് അടിയിൽ ഒരയോന്ന് ചെറിയ രീതിയിൽ ടെൻഷൻ വന്നു എന്ന് വരാം. പക്ഷെ അത് ഉറഞ്ഞിട്ടില്ല, ഇതുവരെ എന്തായാലും ഉറഞ്ഞിട്ടില്ല. പിന്നെ നൂറ്റി എൺപത്തേഴ് കിലോഗ്രാം ഭാരമുള്ള ഒരു വണ്ടിക്ക് പറ്റിയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രേക്കിങ് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സേഫ്റ്റി ഫീച്ചേഴ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് ചരലിലൊക്കെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ പോലും ബാക്ക് വീൽ സ്പിന്നായിട്ട് വണ്ടി ഒരു സൈഡിലേക്ക് പോകണ അവസ്ഥ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത് ഈ ട്രാക്ഷൻ കൊടുത്തതിൻ്റെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ ചരലിൽ പോയിട്ട് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാലും വണ്ടിയുടെ കൺട്രോൾ നഷ്ടപ്പെട്ടിട്ട് വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോണ പോലത്തെ ഒരു അവസ്ഥ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ വെയിറ്റ് കൂടിയ വണ്ടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തോന്നാവുന്ന ഒരു കാര്യമാണ്, സഡനായിട്ട് ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് വീല് ലിഫ്റ്റ് ആവോ, അല്ലെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ബാക്ക് വീല് സൈഡിലേക്ക് സ്പിന്നായി പോകുന്നുള്ള ഒരു കാര്യങ്ങൾ അതൊന്നും തന്നെ ഈ ഒരു വണ്ടിയിലില്ല. പിന്നെ ഇതൊരു ഇരുപത്തൊന്ന് ബി എച്ച് പി ഞാൻ പറഞ്ഞില്ലേ, സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേപ്പറിൽ ഇതിൻ്റെ സ്പെക്ക് നോക്കിയിട്ട് ഈ ഒരു വണ്ടീനെ കമ്പയർ ചെയ്തിരുന്നത്. ഒരു തേർഡ് ഗിയറിലും അറുപത് എൺപത് സ്പീഡിലൊക്കെ വളരെ ഈസി ആയിട്ട് ഈ ഒരു വണ്ടിയിൽ ക്രൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതായത് ഗിയർ ഷിഫ്റ്റിങ്ങോ ക്ലച്ചിൻ്റെ ഉപയോഗമോ ഒന്നും തന്നെ ശരിക്കില്ല. ഇതിപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കണത്. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അറുപത് എഴുപത് സ്പീഡിലാണ് പോണെന്നുള്ള ഒരു തരത്തിലുള്ള ഒരു വികാരം ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കില്ല കേട്ടോ. അതായത് ഒട്ടും അഹങ്കാരമില്ലാത്തൊരു കുട്ടി എന്നൊക്കെ വേണമെങ്കിൽ ഈ ഒരു വണ്ടീനെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഞാനിപ്പോൾ നൂറിലാണ് പോണെന്ന് പല വണ്ടികളെ ശരിക്കും ഫീൽ ചെയ്യിപ്പിക്കുക. അതായത് ഒന്നും കൂടെ ഒരു ഗിയർ ഇടാനുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ക്ലച്ച് പിടിച്ച് റേസ് ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ ഒരുപാട് വണ്ടികൾ ഫീൽ ചെയ്യിപ്പിക്കും. പക്ഷേ ഈ ഒരു വണ്ടിയിൽ അത്തരത്തിലുള്ള ഒരു കാര്യം തന്നെ എനിക്ക് ഫീൽ ചെയ്തില്ല. ഉള്ള ഗിയർ മാക്സിമം നമ്മളെ തൃപ്തിപ്പെടുത്തിയതിന് ശേഷമായിരിക്കും അടുത്ത ഗിയറിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യണം എന്നുള്ള ഒരു ഫീല് വരെ ഈ ഒരു വണ്ടി തരുന്നത്. ഓ, ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടപ്പോൾ തന്നെ വണ്ടിയുടെ എൻജിൻ ബ്രേക്കിങ് ഭയങ്കര പെട്ടെന്നാണ് കേട്ടോ വണ്ടി സ്ലോ ആയത്. ഒരു ലഡാക്കൊക്കെ ഈസി ആയിട്ട് അടിക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി എന്നാണ് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തത്. അതേപോലെ തന്നെ ഡെയിലി യൂസും ഈ പറഞ്ഞ പോലെ തന്നെ മുപ്പത്തഞ്ച് മുപ്പത് ആ അതിനിടയിലാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി മൈലേജ് എന്തായാലും അവകാശപ്പെടുന്നത്. പക്ഷെ നാൽപ്പതൊക്കെ കിട്ടണമെന്ന് പലരും പറയുന്നുണ്ട്. അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും റൈഡറിന്റെ വെയിറ്റ്, ആള് പോണ സ്പീഡ്, ആള് പോണ ട്രാഫിക് കണ്ടീഷനൊക്കെ അനുസരിച്ചിരിക്കും വണ്ടിയുടെ മൈലേജ് എന്ന് പറയുന്നത്. പിന്നെ നല്ല എഞ്ചിൻ ഓയിലൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണ ഒരാൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ നാൽപ്പതൊക്കെ മൈലേജ് കിട്ടിയെന്ന് വരാം. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് ചെറിയൊരു വണ്ടി ഓടിക്കല്ല എന്നുള്ളൊരു ഫീൽ എന്തായാലും ഈ ഒരു വണ്ടി തരുന്നുണ്ട്. നമ്മളിപ്പോൾ നോർമലി മൂന്ന് ലക്ഷം രൂപയുടെ ഒരു ബൈക്ക് എടുത്തെന്ന് വിചാരിക്കുക, ഇതൊരു മൂന്ന് ലക്ഷം രൂപയുടെ ബൈക്കാണെന്ന് ചിലപ്പോൾ നമുക്ക് ഫീൽ ചെയ്തില്ല എന്ന് വരാം. പല വണ്ടികളും അത്തരത്തിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വണ്ടിയിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ഒരു വണ്ടി, അത്രയും വലിപ്പം, അതേപോലെ തന്നെ അത്രയും എഞ്ചിൻ കപ്പാസിറ്റിയും പവറും ടോർക്കും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വണ്ടിയുടെ ഭാഗങ്ങളിൽ നിന്ന് കാണാനായിട്ടുണ്ട്. ആകെ കൂടെ ഒന്ന് രണ്ട് ചെറിയ പോരായ്മകൾ അത് ഈ ഒരു വണ്ടിയുടെ സ്വഭാവം വെച്ച്, അതായത് ഓരോ വണ്ടികൾക്ക് ഓരോ സ്വഭാവമാണല്ലോ. ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഇലക്ട്രോണിക്സും അല്ലെങ്കിൽ ഇപ്പോൾ ഫാന്റസി ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും മീറ്ററിന്റെ ഭാഗങ്ങളിൽ കുറച്ച് ഓപ്ഷൻസ് കുറഞ്ഞു പോയെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ മീറ്ററിന്റെ വലിപ്പം കുറഞ്ഞു പോയെന്നോ മാത്രമാണ് എനിക്ക് ഈ ഒരു വണ്ടിയിൽ ഒരു നെഗറ്റീവ് പോലെ ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എന്തായാലും ഈ ഒരു കളറ് അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ലാത്ത പ്രസൻസ് ആണ് ശരിക്കും റോട്ടിൽ കിട്ടണത്. എന്തായാലും മിലിറ്ററി അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പ്രവാസികളൊക്കെ ഒരുപാട് ആൾക്കാർ നാട്ടിൽ തിരിച്ചു വരാറുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് ആൾക്കാർ ബൈക്ക് അന്വേഷിക്കണവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു വണ്ടി പോലെ തന്നെയാണ് എനിക്കിത് ഫീൽ ചെയ്തത്. പിന്നെ ഈ ഒരു കാറ്റഗറിയിൽ ഒരുപാട് വണ്ടികൾ നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാം കേട്ടോ. Bullet മാത്രമല്ല, ഇപ്പോൾ ഡൊമിനാർ, ജാവ മോഡൽസ്, അങ്ങനെ ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്കും ഈ പറഞ്ഞ പോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ഏതാണ് നിങ്ങൾക്ക് കംഫർട്ട് എന്ന് തോന്നാന്ന് വെച്ചാൽ ആ ഒരു വണ്ടി എടുക്കാം.
ഇപ്പോൾ അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകാൻ പറ്റുമെന്ന് നോക്കിയാൽ വെച്ചാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ ഒരു വണ്ടീനെ സംബന്ധിച്ചിടത്തോളം. നൂറ്റി അറുപത്തഞ്ച് എന്ന് പറയുന്ന സമയത്ത് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഹമ്പ് അല്ലെങ്കിൽ നല്ലൊരു കല്ലൊക്കെ അടിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിഭാഗം കുറയാനുള്ള ഒരു സാധ്യത പോലെ ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് ഓഫ് റോഡ് പോയാൽ മാത്രമാണ് എത്രത്തോളം പ്രാവർത്തികമാണെന്നുള്ള ഒരു കാര്യത്തിൽ ഒരു തിരിച്ചറിവ് എനിക്ക് സ്വയം ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും ഈ ഒരു വണ്ടി കൊണ്ട് ഓഫ് റോഡ് പോകാനായിട്ട് ഉദ്ദേശിക്കണില്ല. ഇതൊരു നൂറ്റൻപത്തേഴ് കിലോഗ്രാം ഭാരമുള്ള ഒരു വണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ശരിക്കും എനിക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് ഫീൽ ചെയ്യണത്. നോക്കി എങ്ങനെ വേണമെങ്കിൽ ചെരിച്ചൊക്കെ കൊണ്ടുവന്ന് പറയില്ലേ. ഇതിനു മുമ്പ് ഡൊമിനോർ ഓടിക്കുമ്പോഴാണ് ശരിക്കും എനിക്ക് ഇത്തരത്തിലുള്ള ഒരു ഫീലും കാര്യങ്ങളൊക്കെ കിട്ടിയത് കേട്ടോ. ഇത്തരത്തിലുള്ള ഒരു ഹെവി ആയിട്ടുള്ള ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് പോലെ ഫീൽ ചെയ്യിക്കുന്നില്ലേ. ഒരു എൺപത് തൊണ്ണൂറ് സ്പീഡിലൊക്കെ പോകുമ്പോൾ ഒട്ടും തന്നെ വൈബ്രേഷൻ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്. ഇതിന് മുമ്പ് എനിക്ക് ഡൊമിനാറിലാണ് ശരിക്കും അത്തരത്തിലുള്ള ഒരു ഫീലിംഗ് ഉണ്ടായത്. ഞാൻ ഈ ഒരു വണ്ടീനെ ഡൊമിനാർ വെച്ച് കമ്പയർ ചെയ്യല്ല, രണ്ട് രണ്ട് കാറ്റഗറിയാണ്. എന്നു വെച്ചാൽ ഡൊമിനാർ ഓടിച്ചിട്ടുള്ളവർക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ശരിക്കും പറയണതാണ്. ഹോൺ കുറച്ച് പശ കാണുന്നുണ്ട് ഈ വളവിലൊക്കെ. ഇതിപ്പോൾ കുറച്ച് ഓടിച്ച് സെറ്റായപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ആദ്യമായിട്ട് വണ്ടി എടുക്കണ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് റിസ്ക്കാണ്. പെട്ടെന്ന് നമ്മൾ ഹോൺ അടിക്കണതിന് പകരം ഇൻഡിക്കേറ്റർ ഞെക്കും. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ എന്തിട്ട് ചെയ്യുക, വണ്ടി തിരിക്കാന്നാന്ന് വിചാരിച്ച് അതിൻ്റേതായിട്ടുള്ള രീതിയിലേക്ക് മാറും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങൾ ഈ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഞാൻ ഈ ഒരു വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഇന്നലെയാണ് എനിക്ക് വണ്ടി വന്നത്. ഏകദേശം അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിനാല് കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. പക്ഷേ ആ ഓടിക്കണതിൻ്റെ ഇടയിൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേർഡ് ഗിയറിലാണ് മൊത്തം കളികൾ ഈ ഒരു വണ്ടിയുടെ ഇരിക്കണത്. തേർഡ് ഫോർത്ത് ഗിയറിലാണ് മൊത്തം കളികൾ. ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഫിഫ്ത്ത് ഗിയറിലെ ഈ ഒരു വണ്ടി ഒരു നാൽപ്പത്തഞ്ച് അമ്പത് സ്പീഡിൽ Bullet ഓടിക്കണ പോലെ ഓടിക്കാൻ പറ്റുമെന്ന് നോക്കിയാൽ ഇല്ല കേട്ടോ. വണ്ടി ഭയങ്കര നോക്കിങ്ങാണ്. ഞാൻ ആദ്യം തന്നെ നോക്കിയ കേസ് അതാണ്. നോക്കിങ് ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് ക്ലച്ചൊന്നും പിടിക്കൊന്നും വേണ്ട. ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പത് സ്പീഡിലാണ്. ഇതിൻ്റെ താഴേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് ആവില്ല, പക്ഷെ ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നോക്കിങ്ങോട് കൂടിയിട്ടായിരിക്കും പിന്നെ വണ്ടി പോവുക. അപ്പം നമ്മൾ എന്ത് ചെയ്യണ്ട, ജസ്റ്റ് ഒരു ഗിയർ ഡൗൺ ചെയ്യുക. അപ്പോൾ ഓക്കെ, പെർഫെക്റ്റ്. ഒരു അമ്പത് സ്പീഡിലാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല. ക്ലച്ച് പിടിക്കണ്ട, ഈ പറഞ്ഞ പോലെ തന്നെ ഗിയർ ഡൗൺ ചെയ്യണ്ട. ഉഫ്, അടിപൊളി. സാധാരണക്കാർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രീമിയം ബൈക്ക് പോലെ എനിക്ക് എന്തായാലും ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ Bullet ഞാൻ ഈ ഒരു വണ്ടിയായിട്ട് കമ്പയർ ചെയ്യാനേ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. കംപ്ലീറ്റ്ലി വേറെ സ്വഭാവമാണ്. അതായത് മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറയില്ല, അത്തരത്തിലാണ്. പറയുമ്പോൾ രണ്ടുപേരും ആക്ടേഴ്സാണ്, പക്ഷെ രണ്ടുപേരുടെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള അഭിനയിക്കുന്ന സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഇല്ല. അതേപോലെ തന്നെയാണ് രണ്ട് വണ്ടിയുടെ റൈഡിങ് ക്വാളിറ്റികൾ രണ്ട് തരത്തിലാണ് ശരിക്കും വന്നിട്ടുള്ളത്. ഇപ്പോൾ Bullet ഓടിക്കണ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വണ്ടിയിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വികാരം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ ഹോണ്ടയുടെ ഒരു റിഫൈൻമെന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു വാല്യൂ ഫോർ മണി ആയിട്ടാണ് ശരിക്കും ഫീൽ ചെയ്യുക. പിന്നെ ആരൊക്കെ ഇതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു വണ്ടി ബിഗിനർ ഫ്രണ്ട്ലി ആണെന്നൊക്കെ ചോദിക്കാന്ന് വെച്ചാൽ ഒരുപാട് ഭീകരമായിട്ടുള്ള പവർ കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു വണ്ടിക്ക് ശരിക്കും ഫീൽ ഇല്ല കേട്ടോ. നിങ്ങളിത് എടുക്കുന്ന സമയത്ത് കുറച്ച് ഹെവിയാണ്, ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വലിപ്പമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാം. നിങ്ങൾക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്നാഴ്ച നിങ്ങൾ ഇത്തരത്തിലുള്ള റോട്ടിൽ കൂടെ ഒക്കെ ഓടിച്ചൊന്ന് സെറ്റ് ആവേണ്ടതായിട്ട് വരും.
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് മുന്നൂറ്റി പത്ത് എം എം ആണ് ഡിസ്ക് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ബ്രേക്ക് മാത്രം മതി വണ്ടീനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ചില സ്ഥലങ്ങളിലോട്ട് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാനല്ല ഞാൻ ശരിക്കും പറയണത്. നല്ലൊരു റോട്ടിൽ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യിപ്പിക്കും, വണ്ടി ഭയങ്കരമായിട്ട് സ്ലോ ആവുന്നുണ്ട്. അതിനനുസരിച്ച് ഗിയർ ഉണ്ടാവും ചെയ്ത് ബാക്ക് ബ്രേക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ബൈക്ക് നിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു റെട്രോ ക്ലാസിക്കൽ ബൈക്കൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങാവുന്ന മുന്നൂറ്റമ്പത് സി സി സെഗ്മെന്റിൽ വിട്ടിട്ടുള്ള പുതിയൊരു വണ്ടീനെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ വഴി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടീനെ പറ്റിയിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ഇടാം. അപ്പോൾ എനിക്ക് ഈ ഒരു വണ്ടിക്ക് എത്ര സ്റ്റാർ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തിൽ ഞാൻ എന്തായാലും ഒരു എട്ട് സ്റ്റാർ ഈ ഒരു വണ്ടിക്ക് കൊടുക്കും. എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ എന്നെ അങ്ങനെയാണ് ശരിക്കും തോന്നിപ്പിക്കുന്നത്. ഞാൻ ആരെങ്കിലൊക്കെ ഈ ഒരു വണ്ടീനെ കുറിച്ചിട്ട് കൂടുതൽ പരിജ്ഞാനമുള്ളവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോൻ്റെ താഴെ കമന്റ് ആയിട്ട് ഇടാം അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ. ഇപ്പോൾ വണ്ടി വാങ്ങാൻ പോണവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉപകാരം തന്നെയായിരിക്കും. അപ്പോൾ നല്ലൊരു ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ ഏറ്റവും പുതിയ Highness C B three fifty എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഞാൻ സി ബി ത്രീ ഫിഫ്റ്റി എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. സി ബി ത്രീ ഫിഫ്റ്റിയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു വണ്ടീനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമന്റ് ആയിട്ടിടാം. ഉഫ്, ഞാൻ പറഞ്ഞത് ചോദിച്ചിട്ടോ, പക്ഷെ പറഞ്ഞില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. ബൈ.